കോട്ടന്റെ സ്ലിറ്റഡ് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള കളക്ഷൻസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് Anika Designs കൊണ്ടുവന്നിട്ടുണ്ട്. കാഷ്വൽ വെയർ ആയിട്ടും ഫോർമൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ഇത് ആക്ച്വലി ഞാൻ സ്ലീവ് പിൻ ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നത്. നോർമലി നമുക്ക് അതിൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട്, ത്രീ ഫോർത്ത് ആയിട്ടോ അല്ലെങ്കിൽ ഷോർട്ട് സ്ലീവ് ആയിട്ടോ അല്ലെങ്കിൽ പഫ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രീ ഫോർത്തിന്റെ ലെങ്ത് അനുസരിച്ച് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈവൻ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കും പറ്റിയ നല്ല കംഫർട്ടബിൾ ഐറ്റം ആണ്. ഞാനത് സ്ലീവ്ലെസ് ആയിട്ട് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ വീഡിയോസിൽ അത് യൂസ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഒരു ഷൈ ഉള്ളത് കൊണ്ടാണ് ഞാൻ ആക്ച്വലി അതെന്താ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ നിൽക്കുന്നത്. പിൻ ചെയ്ത് വെച്ചേക്കുവാണ്, എവിടെന്നെങ്കിലുമൊക്കെ ഇളകി പോകുന്നോന്ന് അറിയത്തില്ല. എനിവേ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോവാം. ഞാൻ പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ്. റേറ്റ് വീണ്ടും പറയുന്നു, വീഡിയോ ലോങ് ആയിട്ട് കാണാൻ സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ. രണ്ട് മൂന്ന് കളക്ഷൻസ് ഉണ്ടല്ലേ, അഞ്ചാറ് പാറ്റേൺസ് ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ബ്ലാക്കില് ഈ അല്ല സോറി വൈറ്റില് ഒരു എന്താ പറയാ ബ്ലാക്ക് സ്ട്രൈപ്സ് വന്നിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. വൈറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഓഫ് വൈറ്റ് എന്നോ ഗ്രേ ഷെയ്ഡ് എന്നൊക്കെ പറയാം. സ്ലിറ്റഡ് ടോപ്പ് ആണ് കണ്ടോ. ക്ലോസ് വ്യൂ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ ഭയങ്കര ഷ്രിങ്ക് ആവുന്ന മെറ്റീരിയൽ ഒന്നും അല്ല. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സ്ലീവ്ലെസ് ആണെന്ന്. ഇതിനകത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ത്രീ ഫോർത്ത് ആയിട്ടോ അല്ല എങ്ങനെ വേണം യൂസ് ചെയ്യാൻ. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. കാണിച്ചു തരാം കണ്ടോ, കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ ആലോചിക്കണം, ലൈനിങ്ങോട് കൂടി ഈ ഒരു ഐറ്റം വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത പാറ്റേൺ വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു ജിയോമെട്രിക് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. എല്ലാം എനിക്ക് ഇട്ട് കാണിക്കണമെന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ സ്ലീവ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം, ബുദ്ധിമുട്ടണം എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ എന്താ മടിയുള്ള കൂട്ടത്തിലും കൂടെ ആയതുകൊണ്ടാണ്. ഇതിനകത്തും നമ്മള് കോട്ടന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. സ്ലീവ്സ് അകത്ത് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആയിട്ടോ സ്ലീവ്ലെസ് ആയിട്ടോ ഷോർട്ട് സ്ലീവ്സ് കൊടുത്തിട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണേ കേട്ടോ. നല്ല ഭംഗിയിലെ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. റൗണ്ട് നെക്കിൽ ചെറിയൊരു വീനെക്ക് ലൈൻ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിന്റെയും പാറ്റേൺ സെയിം തന്നെയാണ്. ലൈനിങ് attached ആണ്. കോട്ടന്റെ അടുത്ത കളക്ഷൻ വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റിലാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, കാരണം ത്രീ ഡബിൾ നയൻ എന്ന് പറയുന്ന സോൾഡ് ഔട്ടിന്റെ ഒരു എന്താ പറയാ നമ്പറാണ്. അപ്പൊ ലൈനിങ്ങോട് കൂടി കോട്ടൺ കളക്ഷൻസും കൂടെ ആവുമ്പോഴത്തേനും പിന്നെ പറയുകയും വേണ്ട. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്ന ഷെയ്ഡ് ഒരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രേയും അതുപോലെ തന്നെ ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ചും ഒക്കെ കോമ്പിനേഷൻ ഉള്ള ഒരു പീച്ചാണ് കേട്ടോ. നല്ല വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഈ കളക്ഷൻസ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അത് forty six forty seven length വരുന്നുണ്ട്. അടുത്ത ഞാൻ വേറെ ഇതിരിക്കുന്ന തന്നെ തന്നെ വേറൊരു ഷെയ്ഡാണ്. നമുക്ക് ഇതിനകത്ത് സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് സ്മോൾ തൊട്ട് ത്രീ എക്സൽ വരെ ഉണ്ടോ?
സ്മോൾ തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് അനങ്ങാൻ പറ്റില്ല കേട്ടോ, ഇങ്ങനെ തന്നെ നിൽക്കണം. കാരണം ഇത് രണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഏത് വഴിക്ക് ഇത് ഇളകി പോകുമെന്ന് പറയാൻ പറ്റില്ല. കണ്ടോ, ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഹാ നല്ല. അപ്പം എന്താ പറയാ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് three double nine Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് കോട്ടൺ കളക്ഷൻസ് വിത്ത് ലൈനിങ്ങിലാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഷ്രിങ്കാവുന്ന കോട്ടൺ ഒന്നും അല്ല, ക്വാളിറ്റി ഐറ്റം ആണ്. നമുക്ക് കോളേജിൽ പോകുന്നവർക്കും ഓഫീസിൽ പോകുന്നവർക്കും ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയത്. കൂടാതെ ഒന്നോ രണ്ടോ മൂന്നോ പീസ് നമുക്ക് ഈ ഒരു റേറ്റിന് വാങ്ങിച്ചു വെക്കാനും പറ്റും അല്ലെ. ഡിഫറെന്റ് പാറ്റേൺസും ആണ്, അതുപോലെ തന്നെ ഡിഫറെന്റ് എന്താ പറയാ പ്രിന്റുകളുമാണ്. അതുകൊണ്ട് നമുക്ക് സെയിം ആണെന്ന് തോന്നത്തൂല്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.